ഇന്ന് ഞാനേ കമ്പം തേനി റൂട്ടിൽ വരുന്ന സമയത്ത് നല്ല ഫ്രഷ് മുന്തിരി കൃഷി ചെയ്യുന്നൊരു ഫാമിലേക്കാണ് വന്നത്. അപ്പോൾ ഈ ഫാമിൽ വന്നപ്പോൾ കാണാൻ പറ്റിയെന്ന് പറഞ്ഞാൽ നിറയെ നമ്മുടെ ബാക്ക് സൈഡിൽ മൊത്തം ഇങ്ങനെ മുന്തിരി പാടങ്ങളാണ്. അപ്പോൾ ആ ഒരു രീതിയിൽ കംപ്ലീറ്റ് ആയിട്ട് മുന്തിരി ഇങ്ങനെ നിൽക്കുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു അങ്ങനെയാണെങ്കിലും മുന്തിരിയുടെ ഗുണങ്ങളെ പറ്റിയിട്ട് നിങ്ങളടുത്തൊന്ന് പറഞ്ഞാലോ എന്ന്. ഈ മുന്തിരി എന്ന് പറയുന്നതിൻ്റെ അകത്ത് ഏറ്റവും കൂടുതൽ വാട്ടർ കണ്ടന്റ് വരുന്നുണ്ട്. പക്ഷേ ആൻറ്റി ഓക്സിഡൻസ് വളരെ നല്ല രീതിയിൽ നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് കിട്ടുന്നതുകൊണ്ട് തന്നെ നമുക്ക് പൊതുവേ ഇത് കഴിക്കുന്നത് കൊണ്ട് നമ്മുടെ സ്കിന്നിൻ്റെയൊക്കെ ഹെൽത്തിന് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. നമ്മുടെ ഡീജനറേഷൻ പ്രോസസ്സിനെയൊക്കെ നമുക്ക് നന്നായിട്ട് കുറയ്ക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെയാണ് നമുക്കിതിൻ്റെ അകത്ത് കൂടുതലും വൈറ്റമിൻ സി റിച്ച് ആയിട്ടുള്ളൊരു ഫ്രൂട്ട് ആയതുകൊണ്ട് തന്നെ നമുക്ക് ഇമ്മ്യൂണിറ്റി പവർ നമുക്ക് എപ്പോഴും വർദ്ധിപ്പിക്കാനായിട്ട് സാധിക്കും. ഇനി കാൽസ്യത്തിൻ്റെ കണ്ടന്റ് ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് നല്ല രീതിയിൽ നമ്മുടെ ബോൺ ഹെൽത്തിന് ഇത് ഉപയോഗിക്കാനായിട്ട് പറ്റും. ഇനി അതുപോലെ തന്നെ ബ്രെയിൻ ഹെൽത്ത്, നമ്മുടെ മെമ്മറി പവറൊക്കെ ബൂസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടും നമ്മുടെ ഇതിൻ്റെ ആരോഗ്യത്തിനൊക്കെ, അതായത് ബ്രെയിനിൻ്റെ ഹെൽത്തൊക്കെ ഡെവലപ്പ് ചെയ്ത് വരുന്നതിന് കുട്ടികൾക്കൊക്കെ നമുക്ക് മുന്തിരി കൊടുക്കാൻ പറ്റും. ഇനി ഡൈജസ്റ്റീവ് സ്റ്റിമുലൻ്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് നല്ല രീതിയിൽ ഡൈജസ്റ്റീവ് ഹെൽത്ത് നമുക്ക് ഇമ്പ്രൂവ് ചെയ്തെടുക്കുന്നതിന് വേണ്ടിയിട്ട് ഇത് സഹായിക്കുന്നുണ്ട്. മലബന്ധം, അസിഡിറ്റി മുതലായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ കുറയ്ക്കാനായിട്ട് നമുക്കിതിൻ്റെ അകത്ത് സാധിക്കും. ഇനി എച്ച് ഡി എൽ കൊളസ്ട്രോളിനെ അത്യാവശ്യം നമ്മുടെ ശരീരത്തിൽ കൂട്ടിയിട്ട് ട്രൈഗ്ലിസറൈഡും എൽ ഡി എൽ കൊളസ്ട്രോളും നമുക്ക് നല്ല രീതിയിൽ കുറയ്ക്കാനായിട്ട് ഈ മുന്തിരി നമ്മൾ പതിവായിട്ട് കഴിക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് സാധിക്കും. അപ്പോൾ മുന്തിരി നമുക്ക് പ്രമേഹ രോഗികൾക്ക് പോലും വിശ്വസിച്ച് നമുക്ക് അത്യാവശ്യം ചെറിയ അളവിൽ നമുക്ക് കഴിക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ മുന്തിരിപ്പാടം ഇങ്ങനെ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു അങ്ങനെയാണെങ്കിൽ അങ്ങനെയുള്ള ഒരു കറക്റ്റ് വീഡിയോ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും ഷെയർ ചെയ്ത് തരണം. അപ്പോൾ ഈ മുന്തിരി പിന്നെ ഇതിൻ്റെ അകത്ത് വിഷമുണ്ടോ കാര്യങ്ങളൊന്നും ഞാൻ അതിനെ പറ്റിയിട്ടൊന്നും പറയുന്നില്ല. എന്തായാലും വീട്ടിൽ വാങ്ങിക്കൊണ്ടുവന്നാൽ നന്നായിട്ട് ഉപ്പും മഞ്ഞപ്പൊടിയും കൊണ്ടിട്ട് കഴുകിയിട്ട് എല്ലാവരും യൂസ് ചെയ്യാവും. ഞാൻ എന്തായാലും ഇവിടുന്ന് ഒരു പോ പെട്ടിയിൽ, അതായത് ഒരു ബോക്സ് എന്തായാലും വാങ്ങിയിട്ട് വീട്ടിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്.